കുട്ടികളെ
കുട്ടികളെ നമ്മള്.
പോകാൻ പാട്ട്.
ആണ്. പിന്നെ ഉള്ളിൽ
ഹായ്,
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അപ്പൊ സാർ, ഇപ്പൊ ഇന്ന് നമുക്ക് വിരുന്നാർ വന്ന വിശേഷമാണ് അല്ലേ? ഭയങ്കര അടിപൊളി അല്ലേ?
അടിപൊളി.
പാട്ടും എല്ലാം അതില്ലേ, പാട്ടും ഡാൻസും ഭയങ്കര രസത്തിലായി വന്നിട്ട്.
അതെ, എല്ലാ ഓല് കൊറേ കാലായിന്ന് വന്നിട്ടൊക്കെ അങ്ങനെ.
അപ്പൊ നമുക്ക് നമ്മളെ കുടുംബക്കാരെ കാണിച്ചിട്ടില്ല.
അപ്പൊ അങ്ങനെ വന്ന്.
അപ്പൊ നമുക്ക് നിങ്ങളാരും കാണാത്ത കുടുംബക്കാരൊക്കെ നമുക്ക് വിശേഷങ്ങളൊക്കെ കാണാം അല്ലേ?
അപ്പൊ ഞങ്ങള് ഒരു പായസപ്പണിയിലാട്ടോ. പായസപ്പണി ഉണ്ടാക്കാൻ കാരണം എന്താണെന്നറിയോ?
ഞാനാണ് കാരണം.
അപ്പൊ ഇതാ ഒരാളും കൂടി ഇരിക്കുന്നുണ്ട്. നമ്മളെ അച്ഛമ്മേന്റെ അനിയത്തിന്റെ മകളും കുട്ടിയാണ് കേട്ടോ.
പെങ്ങന്മാരാണ്. ചെറുപ്പത്തിലൊക്കെ കുറെ വീട്ടിൽ നമ്മൾ കുറെ പോയി നിന്നിട്ടുണ്ട് അല്ലേ? അതിന് ഇവക്കറിയില്ല, അന്ന് ഇവളില്ലല്ലേ.
എത്ര വന്നിട്ടുണ്ട്. സന്ധ്യച്ചി, സിന്ധ്യച്ചി, മാവട്ടനൊക്കെ അച്ഛമ്മേനൊപ്പം ഇങ്ങനെ വരൂലേ? അങ്ങനെ.
ഇപ്പൊ കുറച്ചായിട്ട് ല്ലേ ഓരോ തിരക്കാണ്.
പിന്നെ ഇപ്പൊ കുട്ടിയമ്മേന്റെ നാത്തൂനാണ് അല്ലേ?
പിന്നെ പണി. കുട്ടിയമ്മേന്റെ പറഞ്ഞാല് നമ്മളെ ചെറിയമ്മല്ലേ, തറവാട്ടത്തെ ആങ്ങളേന്റെ ഭാര്യയാണ്. പിന്നെ ഉള്ളിലുണ്ട് കേട്ടോ. ചേച്ചിന്റെ പേര് അമ്പിളി എന്നാട്ടോ, പ്രീത.
എന്റെ അമ്മയും അമ്മായി ഒക്കെ ഉണ്ട്.
അമ്മയുണ്ട്, അമ്മായിണ്ട് ഉള്ളില്. അപ്പൊ
അപ്പൊ നമ്മൾ അമ്പിളി എന്നാണ് വിളിക്കുക, അമ്പിളി ചേച്ചി. അപ്പൊ അമ്പിളി ചേച്ചിന്റെ കുട്ടിയുടെ പേര് പറഞ്ഞെ
എന്റെ പേര് വൈഷ്ണവി.
വൈഷ്ണവി. പിന്നെ എന്തോ ഉണ്ടല്ലോ,
വൈഷു. വൈഷ് വൈഷ് വൈഷ്.
അതല്ലേ? എന്താ ഇൻസ്റ്റന്റെ പേര് പറഞ്ഞ?
എന്റെ വൈഷ് ഒരു ചെണ്ട അടിയിലൊരു വര ഡോട്ട് സി. അത്രേ ഉള്ളൂ.
ഒന്നുകൂടി ശരിക്കും പറഞ്ഞു കൊടുക്ക്.
വൈഷ് നടിക്കുക വര ഡോട്ട് സി, അത്രേ ഉള്ളൂ.
അപ്പൊ എല്ലാരും ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യല്ലേ?
അമ്മേ.
ഇനി എന്റെ വയസ്സിൽ ഞാൻ കൊളാബ് ചെയ്യണ്ട കേട്ടോ.
മാഷാ.
നമ്മള് കണ്ട വിമാനത്തിലാണ് എഴുതിട്ടപ്പോ അല്ലേ?
അപ്പൊ നമ്മള്
ഓള് പൈലറ്റ് ആവാൻ നിക്കാണ്.
കോസ്റ്റ്യൂംസ് ആണോ?
പൈലറ്റ് ആവാൻ നിക്കല്ലേ?
ഓക്കതാണ് ആഗ്രഹം, പൈലറ്റ്
അതാണ്.
അപ്പൊ പൈലറ്റ് ആവാൻ നമുക്ക്.
ആവാൻ. പൈലറ്റ് ആവാണ്.
അതാണ് ആ വേഷമൊക്കെ അല്ലേ?
നമ്മളൊക്കെ പറപ്പിക്കും.
അതാണ് ആ വേഷമൊക്കെ.
ലുക്കൊക്കെ ഇപ്പൊ തന്നെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരുന്നു.
നമ്മളൊക്കെ ഫ്രീ ആയിട്ട് കൊണ്ടുപോകുന്ന
ആ, അപ്പൊ എനിക്കതിൽ അമ്മേനെയും കൊണ്ട് വിമാനത്തിൽ നിന്ന് പോണമെന്നുണ്ട്.
സ്വന്തമായിട്ട് വിമാനം വാങ്ങി പറത്തണ്ടേരും.
വൈകാതൊക്കെ ചെയ്യും
നമ്മളെ ആഗ്രഹമാണെന്ന്.
ആഗ്രഹം സ്വന്തമായിട്ട് എയർപോർട്ട് നമ്മൾ ഉണ്ടാക്കണം, വിമാനം
ആഗ്രഹമാണ്. അല്ല, ഞാൻ പോവും കേട്ടോ, വിമാനത്തിൽ പോവും.
ഉണ്ടാക്കണം.
നമ്മളെ ഇവിടുന്ന് തിരുവനന്തപുരം വരെയെങ്കിലും നമ്മൾ പോവും.
മൂന്നാം ക്ലാസ് തൊട്ട് പറയുന്നത്. ആണോ?
നമ്മളെ ആഗ്രഹമൊക്കെ നടക്കണം അല്ലേ? അപ്പൊ നമ്മള്
അപ്പൊ ഇനി പോലെ അമ്മയെ കണ്ടട. അമ്മായി, അമ്മായി അല്ലല്ലേ, ചെറിയമ്മ, ചെറിയമ്മ.
എന്റെ അമ്മായി അമ്മേ, അന്റെ അമ്മായി
ആ ആ, എന്റെ അമ്മായി മറ്റത് ചെറിയമ്മ.
ചെറിയ അമ്മേ.
അപ്പൊ എന്താ പായസം?
പായസം അട ഇതുണ്ടോ, നാളത്തെ ഒരു അടേണ്ടത് നമ്മളിവിടെ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അത് അമ്പിളി ചേച്ചിക്കാണ്.
യോഗ.
അപ്പൊ ഉച്ചക്ക് നമ്മളെന്താ കൊടുത്തു പറഞ്ഞാ?
പൂപ്പലുണ്ടോ? ഉച്ചക്ക് ഉണക്കമീൻ,
ഉച്ചക്ക് ചെരങ്ങാക്കറിയും
ഉണക്കമീന്
ചെറിയ
ഉണക്കമീനും അച്ചാറ്,
നല്ല കോട്ടൊക്കെ ഇട്ടിട്ട് നമ്മളെന്താ കഴിച്ചേ?
നല്ല
ചെരങ്ങക്കറിയും ഉണക്കമീനും മാങ്ങാച്ചാറും.
ആ അച്ചാറും.
മാങ്ങാച്ചാറും.
സത്യത്തിൽ ഓൾക്കൊന്നും ചിക്കൻ ഇഷ്ടല്ല, അതുപോലെ തന്നെ ആയിരുന്നു ചിക്കൻ ഇല്ല.
പിന്നെ ഒരു മോളും ഉണ്ട്, ഒരു മോളും കൂടി ഉണ്ട്, ഒരു മോനുണ്ട്.
അതുകൊണ്ട്
മോനെന്താ പഠിക്കണേ?
ഓൻ BBA airline airport management.
പിന്നെ മോളെ കല്യാണം കഴിഞ്ഞ് നമ്മളെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് അല്ലേ? കല്യാണം മുന്നേ കാണിച്ചിട്ടുണ്ട്.
ഇന്ന് പ്രതീക്ഷിക്കാതെ പറയാതെ വന്നതാണ് കേട്ടോ. അപ്പൊ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പൊ ഞങ്ങളും തന്നെ
പറഞ്ഞു വന്നാലും ഓല് എതിരേൽക്കാൻ ക്യാമറ ഇങ്ങനെ ഉണ്ടാവും, അതുകൊണ്ട് പറയാതെ വന്നു.
അപ്പൊ എല്ലാവർക്കും ഉണ്ട് ഇഷ്ട. അത് ഇഷ്ട എന്റെ പേരെന്താ?
ഓ
പറഞ്ഞെടുക്കത്തില്ലേ?
ആമ്പിളേച്ചിക്ക് ഇൻസ്റ്റന്റ്. ആമ്പിളേച്ചി ഭയങ്കര ആക്ടറാണ് കേട്ടോ, നല്ല രസമാണ് കാണാന്.
ചെറുതായത് പാറൂട്ടി.
പാറോട്ടി.
അല്ല
പമ്പിളേച്ചിന്റെ വീട് നമ്മളെ വീടിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ്. ഇതിലിങ്ങനെ പോയാൽ മതി. അപ്പൊ ഒരു ഇപ്പൊ വീട് പണി നടന്നോണ്ടിരിക്കണായിട്ടില്ല അല്ലേ? തറട്ടച്ചല്ലേ?
അത് കഴിഞ്ഞ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ അടുക്കളയിലുണ്ടാവും.
അത് കഴിഞ്ഞ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഉണ്ടാവും കേട്ടോ.
റേഷൻ കടയ്ക്കൊക്കെ വരുമ്പോ.
അതെ, അത് പറഞ്ഞോണ്ടിരിക്കന്നേ നമ്മളെ പണ്ടത്തെ അടുക്കളയും ഇവിടത്തെ ടാങ്ക് വിറകും അല്ലേ.
ആ തിരുമ്പണ കല്ല്
ആ ഇപ്പൊ എന്താ പഠിക്കണ?
ഞാൻ 10-ല്.
10-ല്. എവിടെ?
ഞാൻ എരഞ്ഞിമങ്ങാട് സ്കൂളിൽ അകമ്പാടം.
ഇറങ്ങി അപ്പൊ അവിടുന്നൊക്കെ കുറെ ആൾക്കാർ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്.
പാമ്പാടത്തുണ്ട്, ശോഭികയിലൊക്കെ കൊറേ ആൾക്കാരുണ്ട്. പിന്നെ അതേമാതിരി ഞാൻ അനിയത്തി ആ എന്റെ
ആ ശോഭികയിലുള്ളത് നമ്മള് എന്താ അനിയത്തിയാണ് എന്നാണ് നമ്മളെ വീഡിയോയിൽ കാണിച്ചത്.
ചേച്ചിതാ
അനിയത്തി. ആ പിന്നെ ക്ലിനിക്കിലൊക്കെ ചിലവരിങ്ങനെ ആ അതെന്റെ കുടുംബക്കാരാ, ഞങ്ങളൊന്ന് വീഡിയോ കാണലുണ്ട് ഇത് അറിയും.
ഇനി ഇന്നത്തെ വിശേഷത്തിൽ കാണുമ്പോ കുറെ ആള് ചോദിച്ചോളും അല്ലേ?
കുറെ ആൾക്കാർ ചോദിക്കട്ടോ.
അല്ല, ഇന്ന് കാണുമ്പോളേ പുറത്തുനിന്നൊക്കെ ഞാൻ അറിയാൻ തുടങ്ങിക്കോളും. ആ നാടൻ ഫാമിലി ആരാ ചോദിക്കുന്നു.
അപ്പൊ എന്നാല് അമ്മേനൊക്കെ ഒന്ന് പരിചയപ്പെടാം നമുക്കല്ലേ?
അവിടെ നല്ല
വർത്താനത്തിലാണ്.
നല്ല വർത്താനാണ്.
കുടുംബം ഒക്കെ വർത്താനം പറഞ്ഞോണ്ടിരിക്കുന്നു.
ഉണ്ണിമോളൊരു പാട്ട് പാടുന്നുണ്ട്, ഭയങ്കര ഗായികയാണ് അല്ലേ ഉണ്ണിയോള്?
ഉണ്ണിയോള്. ആ ഉണ്ണിയോള് നട്ടോളെ വിളിക്കണ പേര്
ഷിജി ഇങ്ങോട്ട് നിന്ന് കൊടുക്ക് പാട്ടേക്ക്.
ഞാൻ പ്രോത്സാഹിപ്പിക്കാനാ.
ആ ഇങ്ങോട്ട് നോക്ക്.
ഞാൻ വരച്ചാലോ എന്നെ കണ്ടാ ചെലപ്പോ പാട്ട് നിർത്തോളൂ.
എന്നാ പാടേ.
ഇല്ല.
ആ പാടിക്കോ.
സ്റ്റാർട്ട്.
கண்ணாளனே எனது கண்ணை நேற்றோடு காணவில்லை, உன் கண்களை பறித்துக் கொண்டு ஏன் இன்னும் பேசவில்லை, ஆளான ஒரு செய்தி அறியாமலே அலைபாயும் சிறு பேதை நானோ, உன் பேரும் என் பேரும் தெரியாமலே உள்ளங்கள் இடம் வாங்கும் ஏனோ, வாய் பேசவே வாய்ப்பில்லை, வலி தீர வழி என்னவோ.
അടിപൊളിയില്ലേ, ഞാൻ കേട്ട് നിൽക്കുന്നത് ഒന്ന് പറയല്ല.
മറ്റേ പാട്ടില്ലേ, വേറെ പാട്ടുണ്ടല്ലോ ഇങ്ങനെ നമ്മളെ
എന്താ രസല്ലേ ഇങ്ങനെ കേട്ടിട്ട് നമുക്ക് എന്തായാലും വൈറലാക്കേണ്ടത്.
എനിക്ക് ഞാൻ നമ്മുടെ ഞങ്ങളും പാടില്ലേ പാട്ട്?
ആ അതാണ്
അമ്പിളേച്ചി പാട്ട് പാടോ?
ഞാൻ പാടൂല, ഞാൻ കക്കൂസില്
അമ്പിളേച്ചിയോട് അമ്പിളേച്ചിക്കൊക്കെ നല്ല കഴിവുണ്ട് കേട്ടോ.
അപ്പൊ നല്ല പാട്ടാട്ടോ, നമ്മൾ ഇത്ര അറിഞ്ഞിട്ടില്ല.
ഈ ചൂടത്താ നിക്കണേ.
അപ്പൊ ഞങ്ങള് വീട്ടിലേക്ക് ഒരു ദിവസം വരണ്ട് കേട്ടോ, ഒഴിവുള്ള ദിവസം.
ആ അങ്ങോട്ട് വന്നപ്പോ കമ്പിളുണ്ടാവുക, സ്കൂൾ ഉണ്ടാവുക അവിടെ.
ഇനി പാടുണ്ടോ ഒന്നും കൂടി?
ഇഞ്ഞതാ നിങ്ങളൊരു പാട്ടറി.
എന്നാ ഡാൻസ് കളിച്ചേട്ടാ. ഡാൻസിനും ഭയങ്കര കേട്ടോ അല്ലേ?
പാട്ടൊക്കെ കൊറേ പാടൂലോ നിങ്ങളെ, പാടിക്കോ.
ഒന്നുകൂടിയും പാട്.
നല്ലതാ പാട്ട്. നിന്നിലലിയാൻ മാത്രം ഞാൻ പിറന്നുവെന്ന് തോന്നിക്കൊണ്ടെൻ കനവേ.
കേട്ടോ, എന്റെ ആശകൾ
മൺ
അവിടെ അല്ല അവള് പാടുക വരി.
എന്നാശകൾ തൻ മൺതോണിലുമായി തുഴഞ്ഞരികെ പോയിടാം. എന്റെ നെഞ്ചാകെ നീയല്ലേ, എന്റെ ഉന്മാദം നീയല്ലേ, നിന്നെ അറിയാനൊന്ന് നിറയാൻ ഒഴുകി ഒഴുകിയതാ ഇന്നും ഇന്നും ഒരു പുഴയാ. ആരാധികേ മഞ്ഞു തീയും വഴിയരികെ ഞാനേകയായി കാറ്റുപെയ്യും മിഴിച്ചിമേ.
Super
ഇതാണ് അന്ന് ഞാൻ പറഞ്ഞത്, നമ്മളെ കുടുംബത്തിൽ എല്ലാവർക്കും ഒരു കലാകാരമായിട്ടുള്ള പല കഴിവുകളുണ്ട്.
super super super. കലാകാരന്മാരാണ്, കലാപകാരികൾ,
പക്ഷെ എല്ലാവരും ഡാൻസ്,
കലാപകാരികളാണ്.
കലാപകാരികളും കൂടിയാണ്.
ഞാൻ അന്ന് പറഞ്ഞ ഡാൻസ് നൃത്തം എല്ലേതും അറിയാം. അപ്പൊ എനിക്ക് നല്ല പാട്ടറിയാം. പക്ഷെ
ആരും ഒന്ന്
ആരും
ആർക്കും ഒരു മുന്നിക്ക് പുറത്തെടുക്കാൻ
പുറത്തെടുക്കണില്ല.
കളത്തിലിറങ്ങൂല ആരും.
ഇറങ്ങണില്ല. എല്ലാവർക്കും സെറ്റ് കാര്യങ്ങളൊക്കെ അറിയാം.
അനിയേട്ടനന്ന് നല്ല പാട്ട് പാടി, പക്ഷെ
നല്ല പാട്ട്.
ആണോ?
ആർക്കറിയില്ല. നമ്മൾ ഇൻസ്റ്റയിൽ ഇട്ടപ്പോ എല്ലാരും ചോദിക്കണ്ട് അനി ഇങ്ങനെയൊക്കെ പാടുമെന്ന്.
ആ
അപ്പൊ അനിയൊക്കെ നല്ല
പക്ഷെ ആരും പുറത്തെടുക്കണില്ല.
പുറത്തെടുക്കൂല.
പാട്ടാണ്. അപ്പൊ ഇവളത് കണ്ടല്ലേ.
അതേമാതിരി അക്കരത്തെ കുഞ്ഞുമ്പോ അല്ലേ പ്രകാശൻ വല്യച്ഛന്റെ, ഓൻ എന്തോരം
അപ്പൊ നമ്മളെ സാഹചര്യം അല്ലേ ഷിജേ,
അതല്ലേ?
പാട്ട് പാടും.
നമ്മളെ സാഹചര്യമാണ് എല്ലായിടത്തും ബാക്ക്ഗ്രൗണ്ട് വളരെ മോശമാണ്. അപ്പൊ ഇനി പറയണില്ല, നമ്മള് വഴിയിലിങ്ങനെ പറഞ്ഞല്ലേ. അപ്പൊ ഇനി നമുക്ക് ഓരെ കാണാൻ പോവാ.
ഡാൻസൊക്കെ ആവാം. ഇറങ്ങുന്നു വയ്യേ.
അപ്പൊ ഞങ്ങളൊരു ഇൻസ്റ്റ എടുക്കാനുള്ള പരിപാടിയിലാട്ടോ. ഗ്ലാസ് വെച്ച് നോട്ടെ.
ഈ
ചെരുപ്പ്
ചെരുപ്പും കൂടി സെറ്റാ. ചെരുപ്പ് എവിടെ? ചെരുപ്പ് അപ്പുറത്താ.
അടിപൊളിയുടെ.
ഉണ്ണികളെ അഡ്ജസ്റ്റ് ചെയ്യാം.
അപ്പൊ അമ്പളേജി വെച്ചാ അതിലേറെ രസാട്ടോ.
നാടൻ സ്റ്റൈല് മോഡല്.
അടക്കി ചെരുപ്പ്
എന്തൊരു കഷ്ടം.
പകുതി നാടൻ, പകുതി നാടൻ, പകുതി ചെരുപ്പ് കാണടാ.
ഇത് ഈ ഇതൊക്കെ അടുത്ത ചെരുപ്പ്.
അല്ല അതൊക്കെ നമ്മളതാണ്, കുഴപ്പമില്ല.
നാടൻ സ്റ്റൈലാ കീപ്പ് ചെയ്യാ.
നാടൻ ഫാമിലി.
നാടൻ നാടൻ സ്റ്റൈലുണ്ട്, നല്ല കണ്ണട.
സൂപ്പറായിട്ടല്ലേ? നിങ്ങളെ കുറച്ചിട്ടല്ലേ പോവുള്ളൂ. അപ്പം നമുക്ക് അവിടെ നിന്ന് എടുക്കാം. നമ്മളവർക്ക് ചോറും കൊടുത്തു, ഉണക്കമീനും കൊടുത്തു, പിന്നെ ചെറുങ്ക കൂട്ടാണ്ടേ ഉണ്ട്. അപ്പം നമുക്കൊരു സമാധാനക്കേട്.
പായസം ഉണ്ടാക്കി.
അനിയത്തിമാരും ചെറിയമ്മ പിന്നെ അമ്മായിയൊക്കെ വന്നത്. അപ്പോൾ ഒരു കുറച്ച് കഴിഞ്ഞിട്ട് പോകാറിനപ്പോൾ അവർക്ക് ഭയങ്കര സമ്മതം, ഭയങ്കര ഇഷ്ടമായിട്ട് അവർക്ക്. അപ്പം നമ്മളിഞ്ഞ് ചെറിയൊരു ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്.
ചിക്കൻ പോയി കൊണ്ടുവന്ന്.
ചിക്കൻ പോയി കൊടുത്തു. നോമ്പായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടി, കുറച്ചേരം പോകേണ്ടി വന്നു.
പിന്നെ ഉച്ച സമയമല്ലേ, അപ്പൊ കട തുറക്കൂല. പിന്നെ തുറന്ന്.
അപ്പൊ വെറുതെ ഒന്ന് ചോദിച്ചാ കുറച്ചു നേരം നിൽക്കുമെന്ന് ചോദിച്ചപ്പോ അവർക്ക് കുഴപ്പമില്ല.
അപ്പൊ നമ്മള് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്.
സാധാ പോലത്തുള്ള ബിരിയാണി ഉണ്ടാക്കണത് നമ്മൾ കാണിക്കണില്ല.
ഇന്നാളെ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ട് പൊളിച്ചു പറഞ്ഞു എല്ലാരും, നല്ല രസമുണ്ട് പറഞ്ഞു.
അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്.
അപ്പൊ ബിരിയാണി ഉണ്ടാക്കാൻ ഞാൻ വെള്ളം അടുപ്പത്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഉള്ളി വാട്ടണുണ്ട് അടുപ്പത്ത്.
സമയം 2 മണി കഴിഞ്ഞില്ലേ? 2 മണി കഴിഞ്ഞിട്ടോ. പക്ഷെ അതൊക്കെ കഴിച്ചിട്ട് പായസം ഉണ്ടാക്കി അതിൻ്റെ ഇടയിൽ.
പിന്നെ പായസം ഉണ്ടാക്കിയല്ലോ അതിന്റെ ഇടയില്. പിന്നെ അമ്മ അതവിടെ എന്തൊക്കെ എന്തോ ഒരു പണിയാണ്, അരിയുന്നുണ്ട് അല്ലേ? തക്കാളി
അമ്മ കുറേ ആൾക്കാർ പാട്ടാടോ പാട്ടാടോ ചോദിച്ചിരുന്നു. ഇന്ന് പാട്ടിൻ്റെ കളിയാണ്. പാട്ടുണ്ടോ? നാളെ പാടല്ലേ?
പാട്ടൊക്കെ കുറേ പാടി അങ്ങനെയൊക്കെ.
കുറേ പാടിയില്ലേ? അപ്പം ഇന്ന് ഒരു തൽക്കാലം ഒരു പാട്ടായാലുണ്ടല്ലോ. അപ്പം നമുക്ക് പിന്നേക്കല്ലേ.
നമ്മളെ കുട്ടികളും നമ്മളെ കുടുംബത്തിലെ കുട്ടികളും മക്കളൊക്കെ വന്നിട്ടുണ്ട്.
കുട്ടികൾ, നമ്മളെ കുട്ടികൾ, നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണ് വന്നത്.
മക്കൾ കുട്ടികൾ പറയും പണ്ടത്തെ, അല്ലേ, പണ്ടത്തെ കാലം അച്ഛമ്മേൻ്റെ ഏട്ടീൻ്റെ മകളും
പക്ഷെ എന്നാലും വന്നല്ലേ കാണാന്. അച്ഛമ്മേൻ്റെ അടുത്തിന്റെ മകള്,
മകളും മരുമോളും മക്കളും രണ്ട് കുട്ടികളും മക്കൾ കുട്ടികൾ പണ്ട് അച്ഛമ്മ പറയേ, എൻ്റെ മക്കൾ കുട്ടികളാണ് ഇതൊക്കെ അറിയേ.
മകളും മരുമകളും. ആ
അതേമാതിരി അതേമാതിരി മക്കൾ കുട്ടികളൊക്കെ വന്നതാണ്.
അതെ അതെ. പക്ഷെ നമ്മളെ അനിയത്തിമാരും ചേച്ചീന്റെ ഒക്കെ എത്ര വന്ന്
ആ അതാണ് നമ്മളെ മക്കളാണ്. അപ്പോൾ ഓല അന്ന് വന്നിട്ടില്ല. അപ്പോൾ ഓൾക്ക് അന്ന് വന്നാൽ ഒന്നും കാണാൻ പറ്റൂല. വിളിക്കുന്നു വന്നു.
അമ്മായി വന്നേന്നോ?
പിന്നെ ആ ആ പാട്ടാ പറയും.
അപ്പൊ ശരി കാണാൻ പറ്റില്ല, വർത്തമാനം പറയാൻ പറ്റൂല.
ആ അപ്പോൾ ഓല് ഇപ്പോൾ വന്നതാണ്.
എന്നാ ഇനി വന്നാണല്ലേ ലീവ് കിട്ടിയപ്പോ.
ഇനി വന്ന എല്ലാവർക്കും എല്ലാവരും കാണാം.
ഇനിയിപ്പോ ഒരു ഇവിടെ വീട് കെട്ടി പിന്നെ ഇവിടെ തന്നെ നിൽക്കുക, പണിയെടുക്കണ്ട്.
ആ അപ്പം ഇവിടെ തന്നെ ആ ഓലിപ്പോൾ അമ്മേൻ്റെ അടുത്താണ്.
സാമ്പത്തിക പ്രശ്നത്തിലാണ്.
അപ്പോൾ അപ്പോൾ അതല്ലേ, ഓലെ അച്ഛൻ മരിച്ചപ്പോൾ ഓലെ അമ്മയ്ക്ക് അമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ ഓല അവിടെ നിന്നതാണ്.
അവിടെ പോലെ അച്ഛനും മരിച്ചിട്ടുണ്ട്.
ആ അച്ഛമ്മയും മരിച്ചു, അച്ഛനും മരിച്ചു. പിന്നെ ആ അച്ഛൻ ആ അതന്നെ.
അതായത് കുട്ടിയച്ഛൻ ചെറിയച്ഛൻ എന്നൊക്കെ പറയാം. എളാപ്പ, നമ്മളെ എളാപ്പയാണ്.
അപ്പോൾ പിന്നെ ഓൾ ഒറ്റയ്ക്കുള്ളൂ. അപ്പോൾ കുട്ടികളവിടെ നിന്നു, അല്ലാതെ ഒരാൾ വേണ്ടേ. ഇവർക്ക് പിന്നെ പോയി നോക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഓല അവിടെ നിന്നു. ഞങ്ങൾക്ക് വീടൊക്കെ വെച്ചാൽ ഓല് പിന്നെ ഇങ്ങോട്ട് വരും.
ഇങ്ങോട്ട് വരും എപ്പോഴും.
ഇങ്ങോട്ട് വരും വീട് വെച്ചാൽ.
അപ്പൊ നമ്മൾ പരിപാടി നോക്കാം.
അപ്പോൾ വിരുന്നുകാരല്ല, നമ്മളെ കുട്ടികളാണ്.
വിരുന്നുകാരല്ല, നമ്മളെ കുട്ടികളാണ്.
അങ്ങനെ.
സിജ ഇപ്പൊ എന്നാ പെട്ടെന്ന് സെറ്റാക്കല്ലേ. ഒരു മേലെ കൂടെ ഒക്കെ ഒന്ന് കറങ്ങാൻ പോയത് അപ്പൊ തന്നെ ഇങ്ങോട്ട് വരും.
ചെറിയച്ഛൻ്റെ അടുത്തും വല്യച്ഛൻ്റെ അടുത്തും പോയിട്ട് വരും.
പിന്നെ ചെറിയമ്മേന്റെ പറഞ്ഞില്ലേ, ചെറിയമ്മേന്റെ നാത്തൂനാണ്.
ഉണ്ണികളെ എങ്ങനെയുണ്ട് ബിരിയാണി?
ബിരിയാണി ഉഷാറ്.
അപ്പൊ ഇത് കുട്ടിയമ്മ പറഞ്ഞു കൊടുത്താ, അമ്പിളേച്ചിന്റെ അമ്മ.
ഉണ്ടാക്കണ്ട വന്നപ്പോ. കുട്ടിയമ്മല്ലേ? ആ, അമ്പിളിയമ്മായിന്റെ അമ്മ. നിങ്ങളെ ഫ്രണ്ടിന്റെ പേരെന്തേന്നു? ലൗലി. ആ.
അപ്പൊ ലവലി ചേച്ചിക്ക് ഹായ്.
അപ്പൊ കൂടെ വന്നാ മതിയെന്നല്ലോ.
പിന്നെ അമ്മായിനെ പരിചയപ്പെടുത്തേ.
ശതമായി ശതമയ്യേ
അമ്മായി അച്ഛന്റെ പെങ്ങളാണ്.
അച്ഛന്റെ പെങ്ങളാണ്.
കുടിരിക്കലിന് വന്നേന്നു. അപ്പൊ പിന്നെ
കുട്ടികളൊക്കെ വന്നു ഒരു
കണ്ണ് എല്ലാരും കണ്ണുണ്ടാവും, ഉണ്ട്, കണ്ണുണ്ട്.
കണ്ടോന്നറിയില്ല അല്ലേ?
പക്ഷെ ആരാന്നറിയില്ലല്ലോ.
ആ നാടൻ ഫാമിലിക്കാരെ കുടുംബക്കാരാണെന്ന് പറഞ്ഞാൽ കൂടപ്പറപ്പുകൾ ആണെന്ന് പറയാ.
അങ്ങനെ പറഞ്ഞേ.
കണ്ടിട്ടുണ്ടോ ഞാൻ?
പിന്നെ നമ്മളെ കുട്ടിയമ്മ വന്നിട്ടുണ്ടോ? കുട്ടിയമ്മേനെ എല്ലാരും ചോദിച്ചിരുന്നു, എന്താ കുട്ടിയമ്മ വരലില്ലേ, കാണില്ല.
ഒന്നാമത് ഇതില് വഴി അടച്ചു, വഴി ജെസി മാന്തിയ പോയി.
ജെസിബി വന്നപ്പോ നമ്മളെ വഴി മൊത്തം മാന്തിയാ പോയേ.
അതാണ്
ഒരു അന്ന് ഇവിടെ ഇല്ലായിരുന്നില്ലല്ലേ?
അങ്ങനെ
ഇവിടെ ഉണ്ട് പറഞ്ഞാ മതി.
വഴി അടിച്ചു വരെ, അതാണ് വരാത്തത് ഞാന്.
ജെസി മാന്തിയ വഴി റോട്ടിൽ കൂടെ പോരണം.
ഇപ്പൊ റോട്ടിൽ കൂടെയാണ് വഴി. അപ്പൊ പിന്നെ എപ്പോഴെപ്പോഴുള്ള വഴി വരവില്ല.
വലിയ ആൾക്കാരൊക്കെ വഴി വരെ കൊട്ടിയടിച്ചു.
അല്ലേ?
ഒന്നും റോട്ടും കൂടെ പറഞ്ഞ പോരൂല.
ആ, അതന്നെ. അല്ലെങ്കിൽ എളുപ്പമുണ്ടല്ലോ ചാടാന്.
നല്ല വയറിളക്കമുള്ള പരിപാടിയാ. പനി എങ്ങനെയുണ്ട്? സുഖമുണ്ടോ പനി? അസുഖിക്കോട്ടോ. അപ്പൊ വിരുന്നാര് പോയി കഴിഞ്ഞാ പോട്ടോ കണ്ണാ, ഇപ്പൊ പോട്ടോ. പോണ്ടേ? പനി മാറിയപ്പോ നോക്കട്ടെ, തൊട്ടോട്ടെ. അപ്പൊ കുറവുണ്ട് അല്ലേ? എന്നാലും പോട്ടോ കുറച്ചുണ്ട്.
ഇങ്ങനെ നിന്നോ, ഇങ്ങനെ ഒന്ന് കൊടുക്ക്.
പോവാനുള്ള തിരക്കടൽക്ക്
ആ, അതാ.
കുഞ്ഞു വരട്ടെ.
അമ്മ അവിടുന്ന് അതാ
ആ ആയിക്കോട്ടെ.
അങ്ങോട്ട്
അല്ല, അവിടെ ഞാൻ വിചാരിച്ചു എല്ലാരും ഇവിടെ നിക്കുമ്പോ.
പോകണല്ലേ?
കൈകൊട്ടികളി എല്ലാരും പോവുകയാണ്.
ആ,
ഇനി പിന്നെ പറഞ്ഞിട്ടേ വരുള്ളൂ.
കിട്ടി കേട്ടിട്ടുണ്ടോ? ഞാൻ കാണിച്ചു.
കെട്ടിച്ചോളില്ല.
പോകാൻ പാട്ട്
11:30-ക്കൊക്കെ വന്നിട്ടുണ്ട് നിങ്ങള്.
11:30, 11:30 കഴിക്കുള്ളൂ.
12 മണി, 11:45 അല്ലേ?
11.
ഞങ്ങള് ഇവിടെ ഇറങ്ങിയിട്ട് ഓട്ടോറിക്ഷയ്ക്കാ വന്നത്.
എന്നാ കൊണ്ടാക്കി തരാം പോരെ.
എവിടെ ഇറങ്ങി?
നമ്മൾ കൊണ്ടാക്കി വന്നു.
അപ്പൊ നമ്മളെ കുട്ടികളൊക്കെ വന്നേന്ന് കേട്ടോ. അച്ഛമ്മേന്റെ ഇവിടുത്തെ കുടുംബത്തിലുള്ള കുട്ടികൾ എല്ലാ മക്കളും ഒക്കെ പേരക്കുട്ടികളൊക്കെ വന്ന് ഓല് പോയി. ഓലെ കൊണ്ടാക്കി കൊടുത്തു. എവിടെ കൊണ്ടാക്കി കൊടുത്തു?
അപ്പൊ നമ്മള് വിരുന്നരെല്ലാം പോയപ്പോ ഭയങ്കര ടെൻഷനിലിരിക്കുന്ന അപ്പള പേര് വന്നല്ലേ.
ആ ആ അതന്നെ. അപ്പൊ ചെറുകോട് കൊണ്ടാക്കി.
ചെറുകൂടെ ഉണ്ടാക്കി.
അപ്പൊ അവിടുന്ന് നിലമ്പൂർക്ക് ബസ് കിട്ടുമല്ലോ. നിലമ്പൂരിൽ നിന്ന് അവർക്ക് എപ്പോഴും അകമ്പാടത്തേക്ക് കിട്ടും. നിലമ്പൂർ ചെന്നാൽ അകമ്പാടത്തേക്ക് ബസ് കിട്ടും.
അപ്പൊ കുറച്ചു നേരം വളരെ സന്തോഷായി.
ആ കുറച്ച് നേരം എല്ലാവരും ഇട്ട് വർത്താനം പോകാൻ പോതില്ല. എല്ലാവരും കുറേ കാലമായി ഓല് വന്നിട്ട്.
കുട്ടിക്ക് തീരല്ലേ, പെണ്ണിന് ചെറുപ്പത്തിലേതായല്ലോ, അപ്പൊ ഭയങ്കര രസമായി അല്ലേ?
ആ ആ ആ കുട്ടി ചെറുപ്പത്തിൽ. അപ്പൊ അങ്ങനെ നാലാളുണ്ടായിരുന്നു. ഓല് വന്ന് പോയി. അപ്പൊ ഓൽക്ക് ഓലെ കടേൻ്റെ അടുത്തുണ്ടൊരു ചേച്ചി, ആ ചേച്ചിയും വീഡിയോ കാണുന്നുണ്ട്.
എല്ലാരും കാണും,
അപ്പൊ അങ്ങനെ കാണുന്നുണ്ട്. അപ്പൊ ഓൽക്ക് എല്ലാവർക്കും വീഡിയോ കാണുന്ന ഇഷ്ടാട്ടോ. നമ്മളെ വീഡിയോ ഫോണിൽ കാണും, എന്നും കാണുന്നതാണ്.
ഡെയിലി കാണും അവരൊക്കെ. അപ്പൊ എന്നാല് ഇനി നാളെ പുതിയ വിശേഷമായിട്ട് വരാം അല്ലേ?
ആ ചേച്ചി.
നാളെ നമ്മുടെ നാട്ടിലല്ല, നാളെ നമ്മൾ കോഴിക്കോടാണ് അല്ലേ?
നാളെ.
നാളെ രാവിലെ തൊട്ട് നമ്മൾ കോഴിക്കോടാണ് അല്ലേ?
ആ
അപ്പൊ എന്നാ എല്ലാവർക്കും ബൈ.
ബൈ.
ആ.